Welcome to Rhythm of Learning. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു പ്രത്യേക കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു ക്ലാസ് എടുക്കാൻ പോയി ഒരു സ്ഥലത്ത്. അതൊരു വായനശാലയായിരുന്നു. വളരെ കുറച്ച് കുട്ടികൾ മാത്രമാണ് വായനശാലയിൽ ഉണ്ടായിരുന്നത്. ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടി ക്ലാസ് എടുക്കാനാ പോയെ. അപ്പൊ ഞാൻ കുറച്ചുകൂടെ അവരോട് നന്നായി ഇടപഴകിയത് മൂലമായിരിക്കാം അവരെന്നോട് ചോദിച്ചു, ടീച്ചറെ, അതിലൊരു കുട്ടി എന്നോട് ചോദിച്ചു, ടീച്ചറെ എൻ്റെ ലാസ്റ്റ് ചാൻസ് ആണ്, ഇനി എനിക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല. കുറേ പ്രാവശ്യം ഞാൻ പരീക്ഷ എഴുതുകയുണ്ടായി, അത്യാവശ്യം പഠിച്ചിട്ടൊക്കെയാണ് എഴുതിയത്, പക്ഷെ സപ്ലിയിലൊക്കെ വന്നു, പക്ഷെ ഇതുവരെ ഒരു ജോലി എനിക്ക് നേടാനായിട്ട് സാധിച്ചില്ല. അതാണ് ആ കുട്ടി പറഞ്ഞൊരു കാര്യം. അപ്പോ ആ കുട്ടി പറഞ്ഞു, ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണം നടന്നു, അത് കഴിഞ്ഞ് ഡിഗ്രി പഠിച്ചു, ഡിഗ്രി പിന്നെ ഒരു കൊച്ചായി, പിന്നെ രണ്ട് കുട്ടിയായി, കുട്ടികൾ സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ വീട്ടിലുള്ളവർക്ക് വയ്യായി, അങ്ങനെ പല കാരണം നമുക്ക് നമ്മുടെ മുന്നിൽ നിർത്താൻ പല കാരണങ്ങളും ഉണ്ടാവും. അങ്ങനെ അത് അവർക്ക് വന്നിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് അവർ പറയണത്. പക്ഷെ അതൊന്നും ഒരു ജോലി കിട്ടാനുള്ള തടസ്സമായിട്ട് നമ്മൾ എടുക്കരുത്. എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞ കാര്യം ഞാൻ നിങ്ങളോട് അവസാനം പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ഇപ്പൊ എൻ്റെ ഈ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കണ കുറെ കുട്ടികളുണ്ടാവും, നിങ്ങളും കുറെ കാലമായിട്ട് PSC പരീക്ഷയ്ക്ക് പഠിക്കണവരുണ്ടാവും, പഠിച്ചുകൊണ്ടിരിക്കണവരുണ്ടാവും, ആദ്യമായിട്ട് പഠിക്കണവരാവും, അല്ല പഠിച്ചു തുടങ്ങിയവരാവും, ചിലര് ആ പഠിച്ചു തുടങ്ങിയവരിൽ തന്നെ ചിലര് ജോലിക്ക് പോണവരുണ്ടാവും, ചിലര് എന്താന്ന് പറയുന്നത് ജോലിക്ക് പോവാണ്ട് PSC പഠനം മാത്രമുള്ളവരുണ്ടാവും, ചിലര് എന്താ പറയുന്നത് കുട്ടികളുള്ളവരുണ്ട്, കുട്ടികളുള്ളവര് അങ്ങനെ ഓഫ്ലൈൻ ക്ലാസ്സിനൊന്നും ജോലിക്ക് പോണ കാരണം ഓഫ്ലൈൻ ക്ലാസ്സിന് പോകാൻ പറ്റാത്തവർ, അങ്ങനെ പല ആൾക്കാരുണ്ട്. അപ്പോ ഇങ്ങനെയൊക്കെ നിങ്ങൾ പഠിച്ചു, കുറെ ബുദ്ധിമുട്ടിട്ടാ പഠിക്കണേ, പകലും മുഴുവൻ പഠിക്കാൻ പോയി, അല്ലെങ്കിൽ ക്ലാസ്സിൽ പോയി, ജോലിക്ക് പോയി, എന്നിട്ടൊക്കെ വന്ന് ഞങ്ങൾ പഠിച്ചു, പക്ഷെ ഞങ്ങൾക്ക് ജോലിക്ക് കയറണില്ല, ഇത് എനിക്ക് വിധിച്ചിട്ടില്ല എന്നാ തോന്നണേ, അങ്ങനെയാണ് കുറെ പേര് പറയണത്. പക്ഷെ ഇനി ഇതൊക്കെ കഴിഞ്ഞ് പഠിക്കാൻ കുറെ എന്തൊക്കെയോ വലിച്ചു വാരി പഠിച്ചവർ പരീക്ഷയ്ക്ക് പോയി, പരീക്ഷ ഹാളിൽ ചെന്നിരുന്നു, മറ്റുള്ളവരുടെ കോൺഫിഡൻസ് ഒക്കെ കാണുമ്പോൾ നമുക്ക് ആകെ ടെൻഷനായി, അറിയണതും കൂടി നമ്മൾ എന്താണ് തെറ്റിച്ചു, അങ്ങനെ കുറെ നെഗറ്റീവ് മാർക്കൊന്നും നമ്മൾ പരീക്ഷ തിരിച്ചു പോന്നു, നമ്മൾ വല്ല സപ്ലിയിലെത്തി, അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ജനറൽ കാറ്റഗറിയിലുള്ള കുട്ടികളാണെങ്കിൽ എവിടെ എത്തിയില്ല. ഇങ്ങനെയാണ് കുറേ ആൾക്കാരുള്ളത്. അപ്പൊ ഇന്നത്തെ PSC പരീക്ഷയുടെ രീതികൾ തന്നെ മാറി. നമുക്കറിയാം കുറെ കാര്യം കുറച്ചും കൂടെയും സ്റ്റാൻഡേർഡ് ഫോമിലായി പരീക്ഷ വെറുതെ പോയി, പലരും പറയാറുണ്ട് ഞങ്ങൾ വെറുതെ പോയി പരീക്ഷ എഴുതി ജയിച്ചു പോന്നു. പക്ഷെ അങ്ങനെ വെറുതെ പോയി പരീക്ഷ എഴുതിയ ആരും ജയിച്ചു പോരില്ലേ മക്കളെ, അത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എല്ലാവരുടെയും ആഗ്രഹമാണ് എന്ത്, ജോലി കിട്ടണം എന്നുള്ളത്. എനിക്കൊരു ഗവൺമെന്റ് ജോലി നേടണം എന്നുള്ള ആഗ്രഹമാണ്, അല്ലെങ്കിൽ ഒരു സ്വപ്നമാണ്. ഒരു ആഗ്രഹമോ സ്വപ്നമോ എന്നതിൽ ഉപരി നിങ്ങളുടെ ഒരു ആവശ്യമാക്കി നിങ്ങൾ മാറ്റുക, അല്ലെങ്കിൽ നിങ്ങളുടെ ആവശ്യമാവുക. ആവശ്യമായാൽ മാത്രമാണ് നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കുള്ളൂ. പല ആഗ്രഹങ്ങളും നമുക്കുണ്ടാവും. നമുക്ക് പ്ലെയിനിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടാവും, മലേഷ്യക്ക് ടൂർ പോകണമെന്ന് ആഗ്രഹം ഉണ്ടാവും, സിംഗപ്പൂർക്ക് പോകണമെന്ന് ആഗ്രഹം ഉണ്ടാവും, പല കാര്യങ്ങൾ, അല്ലെങ്കിൽ എനിക്ക് വേറെ അങ്ങനെ ഓരോരുത്തരെ കാണുമ്പോൾ അവരെ പോലെ ആവണമെന്ന് ആഗ്രഹം ഉണ്ടാവും. എന്നിട്ടൊക്കെ നമ്മൾ ആവണുണ്ടാ? ഇല്ല. അത് നമ്മുടെ ആവശ്യമായിട്ട് നമ്മുടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ അതിനു വേണ്ടി പ്രവർത്തിക്കും. അതായത് വെറുതെ ദിവാസ്വപ്നം കൊണ്ട് കണ്ട് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ നമ്മൾ അതിനു വേണ്ടി നമ്മുടെ ആവശ്യം എന്ന് മനസ്സിലാക്കി അതിനു വേണ്ടി പ്രവർത്തിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി ഞാൻ ആ കുട്ടിയോട് പറഞ്ഞ കാര്യം പറയാം. അതായത് മോൾ എത്ര നാൾ പഠിച്ചു? ഇത്ര നാളും പഠിച്ചു. ഇപ്പൊ നമുക്ക് എത്ര വയസ്സായി? അതായത് ഒരു 38 വയസ്സ് കഴിഞ്ഞു. അപ്പൊ ഇനിയിപ്പോ 39 വയസ്സ് വരെ അവർക്ക് എഴുതാൻ പറ്റുള്ളൂ. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം 40 വയസ്സൊക്കെ ആക്കുകയാണെങ്കിൽ എഴുതാൻ പറ്റുമായിരിക്കാം, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെ 40 45 വയസ്സ് വരെ PSC പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയാണോ നമ്മൾ ചെയ്യേണ്ടത്? അല്ല. അപ്പൊ മോൾ എന്താ ചെയ്യേണ്ടത്? ജോലിക്ക് പോകണ കുട്ടിയല്ല, വീട്ടിലിരിക്കണ കുട്ടിയാണ്. അതായത് വീട്ടിലെ കുട്ടികളും അല്ലെങ്കിൽ അമ്മയും അങ്ങനെയുള്ളതൊക്കെ ഉണ്ടോണ്ട് അവർക്ക് ഓഫ്ലൈൻ ക്ലാസ്സിന് പോലും പോകാൻ പറ്റാത്തതാണ്. നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ പഠിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് എപ്പോ സമയം കിട്ടും? നിങ്ങൾ കാലത്ത് എന്നും എപ്പോഴെണിക്കും? ഒരു 6 മണിക്ക് എണിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ഒരു 4 മണിക്ക് എണിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ 5 മണിക്ക് എണിക്കുന്ന ആളാണെങ്കിൽ ഒരു 3:30-ക്ക് എണിക്കാൻ ശ്രമിക്കുക. എന്നിട്ട് കാലത്ത് കുറച്ച് സമയം PSCക്ക് വേണ്ടി മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ കുട്ടികളൊക്കെ പോയാൽ വീട്ടിലെല്ലാ കാര്യങ്ങളും കഴിഞ്ഞാൽ നമുക്ക് 10 മണി മുതൽ ഒരു കുട്ടികൾ തിരിച്ചു വരണ 3 മണി വരെയുള്ള ടൈം നിങ്ങൾ ആ ടൈം നിങ്ങൾ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കുക, അതായത് ഒരു സമയം ഉണ്ടാക്കുക. സമയം പോയി കഴിഞ്ഞാൽ അത് ഒരിക്കലും തിരിച്ചു കിട്ടില്ല മക്കളെ. കൃത്യമായിട്ടൊരു സമയം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഒരു നിശ്ചിത സമയം നമ്മൾ ഉണ്ടാക്കുക. എന്നിട്ട് ആ സമയത്തിനുള്ളിൽ നമ്മൾ പഠിച്ചു തീർക്കാനായിട്ട് ശ്രമിക്കുക. എന്തൊക്കെ പഠിച്ചു തീർക്കണം? നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്രയും എളുപ്പത്തിൽ നിങ്ങൾക്ക് ഒരു പരീക്ഷയും നേടാൻ പറ്റില്ല. അത് ഞാൻ ഉറപ്പ് തരികയാണ്. കാരണം ഇത് ലാസ്റ്റ് ഗ്രേഡ് എക്സാം ആണ്. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, കുട്ടി സപ്ലിയിലുണ്ടെങ്കിൽ പോലും ജോലി കിട്ടും. നല്ല ഉയർന്ന ലെവലിലെ സപ്ലിയിലൊക്കെ ആണെങ്കിൽ പോലും അവിടെയും ജോലി കിട്ടും. കാരണം കഴിഞ്ഞ പ്രാവശ്യം കുറെ കുട്ടികളെ സപ്ലിന്ന് തന്നെ നമ്മുടെ കമ്പനി ബോർഡ് LGSന് എടുത്തിട്ടുണ്ട്. അപ്പൊ സപ്ലിയിലാണെങ്കിൽ നമുക്ക് ജോലി കിട്ടാം. നമ്മളൊരു 1000 റാങ്കിനുള്ളിൽ വന്നാൽ പോലും നമുക്ക് എന്ത് കിട്ടും? ജോലി കിട്ടും. അങ്ങനെ നല്ല കോൺഫിഡൻസോടുകൂടി എനിക്ക് കിട്ടും എന്നുള്ള കോൺഫിഡൻസോട് കൂടി നമ്മൾ പോകണം പരീക്ഷയ്ക്ക്. ആ പോണമെങ്കിൽ, അങ്ങനെ കിട്ടുമെന്നുള്ള കോൺഫിഡൻസോടുകൂടി പോകണമെങ്കിൽ നമ്മൾ ഈ പഠിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പഠിച്ചിരിക്കേണ്ട മക്കളെ. അപ്പൊ നമുക്കൊരു 10-35,000 രൂപയോളം ശമ്പളം നമ്മൾ KSFE പോലുള്ളിടത്തൊക്കെയാണ് നമുക്ക് ജോലി കിട്ടണമെന്ന് വെച്ചാൽ ഒരു LD ക്ലർക്കിന് കിട്ടണേക്കാൾ കൂടുതൽ നമുക്ക് സാലറി ഇവിടെ കിട്ടുകയാണ്. അപ്പോ അത് ഇനി നമുക്ക് ലാസ്റ്റ് ചാൻസ് ആണെങ്കിലും ഇത്രയും നല്ലൊരു ചാൻസാണ് നമുക്ക് വരുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ടീച്ചർക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. ഞാനിത് പല ക്ലാസ്സിലും പല സ്ഥലത്തും പല കുട്ടികളോടും പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങളോട് പൊതുവായിട്ട് എനിക്ക് പറയണമെന്ന് തോന്നി ഈ ഒരു കുട്ടി ചോദിച്ചപ്പോൾ. അപ്പൊ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ സിലബസ് എന്താണ്. സിലബസിൽ നമുക്ക് GK ഉണ്ട്, കറണ്ട് അഫയേഴ്സ് ഉണ്ട്, സയൻസ് ഉണ്ട്, മാത്സ് ഉണ്ട്. ഈ 4 ടോപ്പിക് ഉണ്ട്. നമ്മൾ ഒരു ദിവസം 2 മണിക്കൂറോ 3 മണിക്കൂറോ എത്ര സമയമാണ് പഠിക്കാൻ എടുക്കണം? 2 മണിക്കൂറൊന്നും പോരാ, കുറച്ചും കൂടി നിങ്ങൾ പഠിക്കാൻ എടുക്കണം. ആ പഠിക്കാൻ എടുക്കുന്ന സമയത്തിൽ GKക്ക് കുറച്ച് സമയം മാറ്റി വെക്കുക, മാത്സിന് കുറച്ച് സമയം മാറ്റി വെക്കുക, കറണ്ട് അഫയേഴ്സിന് കുറച്ച് സമയം മാറ്റി വെക്കുക. അങ്ങനെ സയൻസിന് ഓരോന്നിനും കുറച്ച് കുറച്ചെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം?
സമയമെടുത്ത് പഠിക്കാനായിട്ട് ശ്രമിക്കണം. അങ്ങനെ ഒരു നിശ്ചിത ദിവസം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ പഠനം പൂർത്തിയാക്കുക, നിങ്ങളുടെ സിലബസ് കംപ്ലീറ്റ് ആക്കുക. ഇനിയിപ്പോ സിലബസ് കംപ്ലീറ്റ് ആക്കി നിങ്ങളുടെ പഠനം തീർന്നു? ഇല്ല. PSC കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയി. ഇപ്പൊ അവർ SCERT പുസ്തകങ്ങളൊക്കെ നോക്കിയിട്ടാണ് പരീക്ഷ ഇടുന്നത്. പക്ഷേ നമ്മൾ ആദ്യം തന്നെ SCERT പുസ്തകം പഠിക്കണേൽ അർത്ഥമില്ല. കാരണം ബേസ് അറിയാണ്ട് ആദ്യം തന്നെ SCERT പുസ്തകം വലിച്ചു വാരി അതിൽ അത്രയും നമ്മൾ പഠിക്കുന്ന രീതിയിൽ ഒരു എന്താ പറയുക, കോമ്പറ്റേറ്റീവ് എക്സാമിന് പഠിപ്പിക്കുന്ന രീതിയിലല്ല SCERT പുസ്തകത്തിലുള്ളത്. അപ്പൊ കോമ്പറ്റേറ്റീവ് എക്സാമിന് എങ്ങനെ പഠിക്കണോ ആ രീതിയിൽ അത് പഠിച്ചു പോവുക. അതിനുശേഷം SCERT പുസ്തകങ്ങൾ കവർ ചെയ്യുക. അപ്പോൾ എന്താണ്, അഡീഷണൽ പോയിന്റ്സും കാര്യങ്ങളൊക്കെ കിട്ടും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? നല്ല രീതിയിലുള്ള റിവിഷനും കൂടെ ചെയ്ത് കഴിഞ്ഞ് പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ സിസ്റ്റമാറ്റിക് ആയിട്ട് നിങ്ങൾ ടൈമർ വെച്ച് ഒരു പരീക്ഷ എങ്ങനെ എഴുതുന്നു, 2 മുതൽ 3.15 വരെ നമ്മളൊരു PSC പരീക്ഷ ഒരു സ്കൂളിലോ കോളേജിലോ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ ചെന്ന് ഇരുന്ന് എഴുതണ പോലെ അതേ ഗൗരവത്തോടു കൂടി ഒരു OMR sheet വെച്ച് എഴുതി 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 ഒരു ദിവസം രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒരെണ്ണോ എത്രയാണെന്ന് വെച്ചാൽ എഴുതി എഴുതി നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ ഞാൻ എഴുതി ഒപ്പിട്ട് തരാം, നിങ്ങൾക്ക് ഉറപ്പായിട്ടും 100 റാങ്കിനുള്ളിൽ ഇടം നേടാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഇനിയിപ്പോൾ ടീച്ചറുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാനോ, ടീച്ചറുടെ ഞാൻ 100 ദിവസത്തെ ഒരു കമ്പനി ബോർഡ് LGSന്റെ ഒരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അതിന്ന് 14-ാമത്തെ ദിവസമായി. ഞാനിപ്പോൾ ബയോളജിയുടെ ക്ലാസ്, കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ്, കേരള ഫാക്ട്സിന്റെ ക്ലാസ്, മോഡേൺ ഇന്ത്യയുടെ ക്ലാസ്, മാത്സിന്റെ ക്ലാസ്, ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്, ഇതൊക്കെ അപ്ലോഡ് ചെയ്ത് ഏകദേശം ഇപ്പൊ 14 ദിവസമായി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരു ദിവസം എന്താണ് ഒരു GK, ഒരു കറണ്ട് അഫയേഴ്സ്, ഒരു സയൻസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഫാക്ട്സോ എന്തെങ്കിലുമൊക്കെ ആകുമ്പോൾ തന്നെ ഒരു ദിവസം 3 ദിവസം കൊണ്ടാകുമ്പോൾ 10 ദിവസം തന്നെ 30 ക്ലാസ്സോളം നമ്മൾ അപ്ലോഡ് ചെയ്യും. അതിനേക്കാൾ കൂടുതൽ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ എൻ്റെ ഒരു ചാനലിൽ വന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളിത് കാണണമെന്നോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ഏത് ചാനൽ ആരെയാണോ നിങ്ങൾക്ക് ഏത് ക്ലാസ് ആണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അവിടെ സിസ്റ്റമാറ്റിക് ആയിട്ട് ക്ലാസ് ഫോളോ ചെയ്യുന്ന ടീച്ചേഴ്സ് ആണെങ്കിൽ, സിസ്റ്റമാറ്റിക് ആയിട്ട് സിലബസ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ടീച്ചേഴ്സ് ആണെങ്കിൽ അവരുടെ ക്ലാസ് നിങ്ങൾ കാണാം. അങ്ങനെ ആ ക്ലാസ് കണ്ട് ഭംഗിയായിട്ട് നിങ്ങൾ നോട്ട് എഴുതി വെക്കുക, അത് പഠിക്കുക, അവർ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഒരു 100 ദിവസം അല്ലെങ്കിൽ 150 ദിവസം എടുത്തോ നിങ്ങൾ, അതിനുള്ളിൽ എങ്ങനെയാലും പരീക്ഷ വരില്ല. ആ 150 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ ടോപ്പിക്കുകൾ മുഴുവൻ നിങ്ങൾ കവർ ചെയ്യുക. അതിനുശേഷം ഞാൻ പറഞ്ഞ പോലെ SCERT റിവിഷനൊക്കെ നടത്തി ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യുക. അങ്ങനെ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു പോയാൽ ഉറപ്പായിട്ടും നമുക്കിത് നേടാൻ പറ്റും. പക്ഷെ ഞാൻ പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ആവശ്യമാക്കി മാറ്റണം ഏത് ഒരു ജോലി എന്നുള്ളത്. അല്ലാണ്ട് നിങ്ങളുടെ ആഗ്രഹമായിട്ട് നിങ്ങളിങ്ങനെ നിലനിർത്തുകയല്ല ചെയ്യുന്നത്. ഓ, എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, നടക്കില്ല, എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ നേടി, ഞാൻ മാത്രം ഇങ്ങനെയായി, അങ്ങനെ വിചാരിച്ചിരിക്കാതെ നിങ്ങൾ ഇന്ന് തൊട്ട് അല്ലെങ്കിൽ ഇപ്പൊ തൊട്ട് ഞാൻ ഈ വീഡിയോ ഇടണം നിങ്ങൾ കേട്ടാൽ ആ നിമിഷം തൊട്ട് നിങ്ങൾ അതിനൊരു എന്താ പറയുക, ഉറച്ച തീരുമാനം എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾ നേടി മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് എല്ലാവർക്കും ടീച്ചറുടെ വിജയാശംസകൾ നേരാണ്. എല്ലാവർക്കും നേടാൻ പറ്റട്ടെ. തീർച്ചയായിട്ടും ഈ ലെവലിൽ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എന്ത് നേടാൻ പറ്റും? ഇങ്ങനെയൊരു LGS എക്സാമിന്റെ 100 റാങ്കിനുള്ളിൽ ഞങ്ങൾ 100 ദിവസത്തെ, ഞാൻ ഉദ്ദേശിക്കുന്ന 100 ദിവസത്തെ ക്ലാസ് കുട്ടികൾക്ക് കൊടുത്ത് അതിനുശേഷം SCERT പുസ്തകങ്ങളൊക്കെ ഫോളോ ചെയ്ത് പിന്നെ അവർക്ക് റിവിഷൻ കൊടുത്ത് പിന്നെ അവരുടെ ക്വസ്റ്റ്യൻ പേപ്പർ ആൻസർ ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു രീതി. അപ്പോൾ അങ്ങനെ പഠിച്ച് നിങ്ങൾ പോകും, നിങ്ങൾക്ക് ഉറപ്പായിട്ടും നേടാൻ പറ്റും. താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ടീച്ചറുടെ ക്ലാസ് ഫോളോ ചെയ്ത് പൊക്കോളൂ. അല്ലെങ്കിൽ ടീച്ചറെ ഫോളോ ചെയ്യണമെന്ന് ആരും പറയില്ല. നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടട്ടെ. ഇങ്ങനെ ഒരു കുട്ടി എന്നോട് ചോദിച്ചത് കൊണ്ട് അത് നിങ്ങളിലേക്ക് എത്തിക്കാം. എങ്ങനെ നിങ്ങൾ അറിയാത്ത പലരും ഉണ്ടാവും, എങ്ങനെ പഠിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് അറിയാത്ത പലരും ഉണ്ടാവും. അവർക്ക് ഒരു ഗൈഡൻസ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിച്ച കാര്യം. അപ്പൊ ഇത്രയേ ഉള്ളൂ ടീച്ചർക്ക് പറയാനായിട്ട്. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് പഠിക്കാനും എന്താ പറയാ, ഒരു 100 അല്ലെങ്കിൽ 150 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ സിലബസ് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് പഠിച്ച് എന്താ പറയാ, നല്ല കോൺഫിഡൻസോട് കൂടി പരീക്ഷയ്ക്ക് പോയി എനിക്കെല്ലാം നേടാൻ പറ്റുന്നുള്ള ഒരു കോൺഫിഡൻസോട് കൂടി പരീക്ഷയ്ക്ക് പോയിട്ട് 90 to 95-നിടയിൽ നിങ്ങൾക്ക് മാർക്ക് തീർച്ചയായിട്ടും നേടാൻ പറ്റട്ടെ എന്ന് എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു കേട്ടോ.